നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ മിക്കായ് സ്റ്റെറനെ എന്തായാലും ഇപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പോൾ റൂമറുകൾ കിടക്കുന്ന ഒരു കാര്യം, മുൻ മുംബൈ സിറ്റിയുടെ കോച്ചായ ഡെസ് ബെക്കിഹാം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ള വാർത്ത ഇപ്പം നിലവിൽ നമുക്ക് എല്ലാ മാധ്യമ മാധ്യമത്തിലും കേൾക്കുന്നുണ്ട് ഇപ്പം നിലവിൽ. അഥവാ ഡെസ് ബെക്കിഹാമിനെ കൊണ്ടുവരികയാണെങ്കിൽ തന്നെ അദ്ദേഹത്തിന്റെ സിസ്റ്റത്തിൽ കളിക്കുന്ന പ്ലേയേഴ്സിനെ അദ്ദേഹം ആ എന്തായാലും ചോദിക്കും. ഈ പ്ലേയേഴ്സിനെ ബ്ലാസ്റ്റേഴ്സ് ഇട്ട് കൊടുത്താൽ മാത്രം അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തും. ഇപ്പോൾ എടുത്ത കുറേ ഇന്ത്യൻ താരങ്ങൾ, ഫോറിൻ താരങ്ങളൊക്കെ എന്തായാലും അദ്ദേഹം ചോദിക്കുന്ന താരങ്ങളെ എന്തായാലും ബ്ലാസ്റ്റേഴ്സ് എത്തിച്ചു കൊടുക്കണം. I S എല്ലിലെ one of the successful coach എന്ന് തന്നെ പറയാൻ പറ്റിയ ഒരു കോച്ച് തന്നെയാണ്. മുംബൈ സിറ്റിയിലൊക്കെ പരിശീലിപ്പിച്ച ഒരു കോച്ച് തന്നെയാണ് ഡെസ് ബെക്കിഹാം എന്ന ഈ ഒരു കോച്ച്. I S L ഷീൽഡൊക്കെ രണ്ട് തവണ ഷീൽഡൊക്കെ അടിച്ചൊരു കോച്ചും കൂടിയാണ് ഡെസ് ബെക്കിഹാം, ഈ ഒരു മുംബൈ സിറ്റിയുടെ കോച്ച്. എന്തായാലും ഈ ഒരു ഇദ്ദേഹം ഇപ്പം എന്തായാലും ഡെസ് ബെക്കിഹാം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുള്ളൊരു വാർത്ത ഇപ്പം നിലവിൽ എന്തായാലും കേൾക്കുന്നുണ്ട്. എന്തായാലും ഇത് എത്തോ ഇല്ലയോ നമുക്ക് എന്തായാലും കണ്ടു തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്തായാലും ഏതായാലും ബ്ലാസ്റ്റേഴ്സ് കോച്ചിനെ എന്തായാലും ഇപ്പം നിലവിൽ പുറത്താക്കി.